ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടിപൊളി ഒരു കുറുമക്കറിയുടെ റെസിപ്പിയാണ്. പണ്ട് കാലത്ത് നമ്മൾ ഹോട്ടലിലൊക്കെ പോയ പൊറോട്ടയിലേക്ക് നമ്മൾ കുറുമക്കറി കഴിക്കും. ആ ഒരു കുറുമക്കറിയുടെ ടേസ്റ്റാണിത്. ആദ്യം നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ്, ബീൻസ്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, സബോള. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്റെ സൗണ്ടിന് ചെറിയൊരു അടവുണ്ട് കേട്ടോ. ഇനി ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഈ വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കുക്കറിലാണ് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പം. ഞാൻ കുക്കറിലല്ല വെച്ചത്, മൺചട്ടിയിൽ തന്നെയാണ് ചെറു തീയിലിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം എന്ന് പറയും. പിന്നെ ഇതിലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കറി താളിക്കാം.